മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ഒന്നും അധികമാകരുത്. ഒന്നുകിൽ അത് നിങ്ങളുടെ മൂല്യം ഇല്ലാതാക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഒത്തിരി വേദനിക്കേണ്ടി വരും. അത് സ്നേഹമായാലും പ്രണയമായാലും ബന്ധങ്ങളായാലും. ഭക്തരെ, കർമ്മത്തിനു മുന്നിൽ എല്ലാവരും തുല്യരാണെന്ന് അറിയുക. നിങ്ങൾ ചെയ്ത പ്രവൃത്തിക്ക് അർഹിക്കുന്ന പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഒരിക്കലും സംഭവിക്കില്ല എന്ന് കരുതിയ പല കാര്യങ്ങളും പിന്നീട് യാഥാർത്ഥ്യമായേക്കാം. ചോദ്യം ചെയ്യുന്നതിനേക്കാൾ വിശ്വസിക്കാൻ തയ്യാറാവുക. ഓർമ്മകൾ സമ്മാനിക്കുന്ന ചില നിമിഷങ്ങൾ വളരെ അമൂല്യമാകുന്നു. കാരണം ആ ഓർമ്മകളാണ് നിങ്ങൾ ഒരാളെ എത്രമാത്രം സ്നേഹിച്ചിരുന്നുവെന്ന് മനസ്സിലാക്കി തരുന്നത്. നിങ്ങൾ ചോദിച്ചു വാങ്ങുമ്പോഴല്ല, നിങ്ങൾക്കായി എന്തും മനസ്സറിഞ്ഞ് തരുമ്പോൾ മാത്രമാണ് അവയെല്ലാം നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടതാവുക. അത് സ്നേഹമായാലും പരിഗണനയായാലും. ഭക്തരെ, നിങ്ങൾ നിങ്ങളുടെ സഹോദരിയെക്കുറിച്ച് എന്താണോ കേൾക്കുവാൻ ആഗ്രഹിക്കുന്നത് അതുമാത്രമേ നിങ്ങൾ ഈ ലോകത്തിലെ ഏതൊരു സ്ത്രീയെക്കുറിച്ചും സംസാരിക്കാവൂ. സന്തോഷമുള്ള ഹൃദയത്തിന്റെ രഹസ്യം ഒരിക്കലും സമ്പത്തിലല്ല, അത് സമാധാനത്തിലാണ്. ഭക്തരെ, രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഭൂരിഭാഗം മനുഷ്യർക്കും മാറ്റമുണ്ടാകുന്നത്. ഒന്ന്, അവരുടെ ഹൃദയം തുറക്കപ്പെട്ടിരിക്കും, അല്ലെങ്കിൽ അവരുടെ ഹൃദയം തകർക്കപ്പെട്ടിരിക്കും. എത്ര ചവിട്ടി മെതിച്ചാലും ഏത് സാഹചര്യത്തിലായാലും വളരേണ്ടവ വളരുക തന്നെ ചെയ്യും. ഉള്ളിൽ അണയാതെ ഒരു കനൽ സൂക്ഷിച്ചാൽ മതി, സ്വന്തം ഉയർച്ചയ്ക്കുള്ള കനൽ. ഭക്തരെ, നിങ്ങൾക്കു മാത്രമേ നിങ്ങളുടെ സാഹചര്യം മാറ്റാൻ കഴിയൂ. ഒന്നിനെയും ആരെയും കുറ്റപ്പെടുത്താതിരിക്കുക. എല്ലാം എല്ലാവരോടും ചോദിക്കരുത്, എല്ലാം എല്ലാവരോടും പറയുകയും ചെയ്യരുത്. നിങ്ങളുടെ ജീവിതത്തിലെ തീരുമാനങ്ങൾ നിങ്ങൾ തന്നെ എടുക്കുക. കാരണം നിങ്ങളെയും നിങ്ങളുടെ സാഹചര്യങ്ങളെയും നിങ്ങളോളം മറ്റൊരാൾക്കും അറിയില്ല. ഭക്തരെ, നിങ്ങൾക്ക് എന്തെങ്കിലും നേടാൻ കഴിയില്ലെന്ന് നിങ്ങളോട് പറയുന്നത് രണ്ട് തരം ആളുകളാണ്. സ്വയം ശ്രമിക്കാൻ ഭയപ്പെടുന്നവരും നിങ്ങൾ വിജയിക്കുമെന്ന് ഭയപ്പെടുന്നവരും. ഭക്തരെ, ഒരാൾക്ക് നിങ്ങളെ വളരെ നിസ്സാരമായി പറ്റിക്കാൻ കഴിയുമെങ്കിൽ അതൊരിക്കലും അവരുടെ സാമർഥ്യമല്ല, അവരെ നിങ്ങൾ അത്രമേൽ വിശ്വസിച്ചിരുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ്. തെറ്റ് തെറ്റായിട്ടും ശരി ശരിയായിട്ടും ചൂണ്ടിക്കാണിക്കുന്നിടത്താണ് യഥാർത്ഥ സ്നേഹം. മറ്റുള്ളതൊക്കെയും കാര്യം കഴിയുമ്പോൾ വലിച്ചെറിയപ്പെടുന്ന സ്നേഹപ്രകടനങ്ങൾ മാത്രമാണെന്ന് തിരിച്ചറിയുക.
ഭക്തരെ, ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ കുറുക്കുവഴി സ്വീകരിക്കരുത്. ദീർഘമായ പാതയിലൂടെ തന്നെ സഞ്ചരിക്കുക. കാരണം ദീർഘമായ വഴിയാണ് നിങ്ങൾക്ക് കൂടുതൽ അനുഭവങ്ങൾ നേടിത്തരുന്നത്. ഭക്തരെ, ഉള്ളുനൊന്ത് കരഞ്ഞവരൊക്കെയും ഉയർത്തെഴുന്നേറ്റിരുന്നു. ഇതൊരു പ്രപഞ്ച സത്യമാണ്. ക്ഷമിക്കാൻ പഠിച്ചാൽ എല്ലാമായി എന്ന് കരുതാതിരിക്കുക. ക്ഷമിക്കേണ്ടിടത്ത് ക്ഷമിക്കണം, പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കണം. എന്നാലേ ഒരു മനുഷ്യനാകൂ. നിങ്ങൾക്കുണ്ടാകുന്ന ദേഷ്യത്തിന് മൂന്നോ നാലോ മിനിറ്റ് ആയുസ്സേ ഉള്ളൂ. പക്ഷേ ആ കുറഞ്ഞ സമയം കൊണ്ട് പറഞ്ഞു പോകുന്ന ചില വാക്കുകൾക്ക് ഒരായുസ്സിൻ്റെ വലിപ്പമുണ്ടായി എന്ന് വരാം. അവഗണിക്കുന്നവരെ ഒഴിവാക്കി പരിഗണിക്കുന്നവരോടൊപ്പം നിൽക്കുക. ജീവിതം കുറെ കൂടി മനോഹരമാകും. സമയം വരും എന്ന് പറഞ്ഞ് കാത്തിരിക്കാതിരിക്കുക. സമയം കടന്നുപോയി എന്ന് കരുതി വിട്ടുകളയുകയും ചെയ്യരുത്. ഇപ്പോൾ നിങ്ങൾ ഏത് സാഹചര്യത്തിലായാലും അവിടെ നിന്ന് തുടങ്ങുക. വിജയിക്കുവാൻ നിങ്ങൾക്ക് വേണ്ടത് പരിശ്രമവും ധൈര്യവും മാത്രമാണ്. ഭക്തരെ, എല്ലാം എല്ലാവരോടും വിളിച്ചു പറയുന്നവരല്ല, അത് അറിയേണ്ടവരിൽ മാത്രം നിലനിർത്താൻ കഴിവുള്ളവരാണ് വിവേകമുള്ളവർ. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.